മക്കളെ, എന്റെ പൊന്നുമക്കളെ, നിങ്ങൾ ചേളാരി ഭാഗത്ത് പടിക്കല് അവിടെ ഒരു വീടിന് വേണ്ടിയിട്ട് കുറച്ച് സ്ഥലം നോക്കി നടക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ കയ്യിൽ വന്നിക്കണത്ര 10 സെന്റ് അടിപൊളി കിട്ടിയില്ലൊരു സ്ഥലം കേട്ടോ. 10 സെന്റ് എന്ന് പറയുമ്പോൾ ചെറുതായിട്ട് കൂടുതലൊക്കെ ഉണ്ടാവും കേട്ടോ. അതിൽ ഇതാണെങ്കിലോ ഒരുപാട് വീടുകൾ എന്ന് വെച്ചാൽ ഒരുപാട് വീടുകളുള്ള ഒരു ഏരിയയിലാണ്. നിങ്ങൾക്ക് സുഖമായിട്ട് നല്ലൊരു രണ്ട് വീടൊക്കെ സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കിട്ടിയില്ല സ്പോട്ടാണ്. നിസാനി വണ്ടി, കാറ്, ലോറിയൊക്കെ വരാൻ പറ്റിയ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കൂടുതൽ ആൾക്കാർ നോക്കണെന്താ വെച്ചാൽ വീടെടുക്കുമ്പോൾ മദ്രസ അതുപോലെ തന്നെ സ്കൂളൊക്കെ എടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കട്ടെ. ഇവിടുന്ന് ഒരു 200 മീറ്റർ പരിധിയിൽ മദ്രസ ഉണ്ട്, പള്ളിയുണ്ട്, അതുപോലെ തന്നെ സ്കൂളുകളുണ്ട്. നമ്മളെ ക്രസന്റ് സ്കൂളൊക്കെ ഇതിന്റെ ഏകദേശം അടുത്തായിട്ടാട്ടോ വരുന്നത്. കറക്റ്റ് സ്ഥലങ്ങൾക്ക് മനസ്സിലായിക്കോളി. മലപ്പുറം ജില്ലയിൽ ചേളാരി ഭാഗത്ത് പടിക്കൽ CP marbles ഉണ്ടല്ലോ, അതിന്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മളെ പാറമൽ എന്ന സ്ഥലത്താണ്. ഇവിടുന്ന് തലപ്പാറയിലേക്ക് അതുപോലെ തന്നെ ചേറക്കോട് ആ ഭാഗത്തേക്കൊക്കെ അടുത്തായിട്ട് വരുന്നൊരു കിട്ടില്ല സ്പോട്ടാണ്. എന്ന് വെച്ചാൽ ഹൈവേ എന്നൊക്കെ വളരെ അടുത്തായിട്ടാണ്. നമ്മളെ പുതിയ നാഷണൽ ഹൈവേ ഒരു 700 മീറ്റർ പരിധിയിലാണ് സ്ഥലം കിടക്കുന്നത്. നിങ്ങളോട് പറയാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണർ നമ്പറിലേക്ക് വിളിച്ചോ. മൂപ്പര് ചോദിക്കണത് ഒരു സെന്റിന് 2,90,000 രൂപ ചോദിക്കണത്. അതും നെഗോഷ്യബിൾ ആണ്, ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവേ. ആ ഒരു റേറ്റിന് ഇങ്ങനത്തെ ഒരു സ്ഥലം കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണി ഉണ്ട്. ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണർ നമ്പറിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് കച്ചവടമാക്കണം കേട്ടോ. വീടുണ്ടാക്കാൻ പറ്റിയ കിട്ടില്ല സ്പോട്ടാണ്, നല്ലൊരു സ്ഥലമാണ്. രണ്ട് വീട് സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റിട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്വാർട്ടേഴ്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണിത്. അപ്പൊ നിങ്ങൾ വിളിച്ചിട്ട് സെറ്റാക്കൂലേ? പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യാൻ. നമ്മളെ ഇഷ്ടപ്പെട്ടില്ലല്ലോ ഫോളോ ചെയ്തിട്ട് ദപ്പെട്ട അക്കൗണ്ട് വെക്കണങ്ങള്, അത് നിങ്ങൾ മറക്കരുത്.